അപ്പോൾ നമുക്ക് zomato ഒന്ന് ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓർഡർ അടിച്ചത് പറഞ്ഞാൽ കുന്നമംഗലത്തുള്ള തുർക്കിഷ് കോർണർ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ഹോട്ടൽ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ ഐറ്റം റെഡി ആയിട്ടൊന്നുമില്ല. കാണുന്ന ഹോട്ടലാട്ടോ. ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിക്ക് എടുക്കാം. ഓ ഇനി കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോയി നോക്കട്ടോ. എത്ര കിലോമീറ്റർ? ഒമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം എത്ര റുപ്യ കിട്ടി നോക്കാം. ഡെലിവറി കംപ്ലീറ്റ് അമ്പത്തൊമ്പത് രൂപയാട്ടോ കാണിക്കുന്നത്. അപ്പോൾ അമ്പത്തൊമ്പത് രൂപ ആയിരിക്കില്ല കിട്ടുക, കുറച്ചും കൂടി കിട്ടാൻ മതി. അമ്പത്തൊമ്പത് പ്ലസ് പതിനേഴ് പോയിൻറ്റ് ഏഴ് കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. നമുക്ക് ഫസ്റ്റ് ഓർഡറിന് കിട്ടിയത് പറഞ്ഞാൽ ഏണിങ്സ് പറഞ്ഞാൽ എഴുപത്താറ് രൂപ കേട്ടോ ഫസ്റ്റ് ഓർഡറിന് കിട്ടി. ഒമ്പത് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ ഓടിയിട്ട് നമുക്ക് കിട്ടിയത് എഴുപത്താറ് രൂപ. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഏണിങ്സ് കാര്യങ്ങളൊക്കെ കിട്ടിയതിന് zomato-യിൽ ഇപ്പോൾ അവർ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഒമ്പത് കിലോമീറ്റർ പോവുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് സംതിങ് കിലോമീറ്റർ പോവുകയാണെങ്കിൽ തൊണ്ണൂറിൻ്റെ മേത്തൽ ഏണിങ്സ് കിട്ടണ കിട്ടലുണ്ട് കേട്ടോ. റിട്ടേൺ അടക്കം ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട് ഇരുപത്തഞ്ച് രൂപേൻ്റെ. ലെഫ്റ്റ് കൊടുക്കുക. ഹോട്ടൽ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് പിക്കപ്പ് കൊടുക്കുക. അപ്പോൾ നമ്മളെ സെൽഫി വയ്ക്കുന്നുണ്ട് കേട്ടോ. ആ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞാൽ രാ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ കേട്ടോ. അതിലിപ്പോൾ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള ഗിഗിൽ ഇപ്പോൾ രണ്ടാമത്തെ ഓർഡർ അടിക്കുന്നത്. നമ്മളെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിക്ക് ഓർഡർ കൊടുക്കാം. അപ്പോൾ ഈ ലൊക്കേഷനിലേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടോ കസ്റ്റമർ ലൊക്കേഷനിലേക്ക്? കസ്റ്റമർ ലൊക്കേഷനിൽ ഒന്നേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ കാണിക്കുന്നത്.
Head west on National Highway seventy-six.
ഇതാ നമ്മളെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓർഡർ ഡെലിവറി കൊടുക്കുക. അപ്പോൾ ഇതിന് നമുക്ക് കിട്ടിയത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അപ്പോൾ ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ കൊടുക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടിയത് ഇത് പോയി നമുക്ക് ഏഴ് മണി ടു അല്ല ആറ് മണി ടു ഏഴ് മണി ഉള്ള ഗിഗിൽ കിട്ടിയത് നൂറ്റിയൊന്ന് രൂപ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏഴേ കാലായിട്ടുണ്ട്. അടുത്ത ഓർഡർ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏഴ് മുപ്പത്തഞ്ചിനാണ് കേട്ടോ മൂന്നാമത്തെ ഓർഡർ അടിച്ച് ഇരുപത്തൊമ്പത് രൂപേൻ്റെ ഓർഡർ കേട്ടോ കാണിക്കുന്നത്. കെ എഫ് സിന്നാണ് ഓർഡർ അടിച്ചത്. കുന്നമംഗലത്തുള്ള കെ എഫ് സിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് പിക്കപ്പ് കൊടുക്കുക. നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിക്ക് ചെയ്യാം കേട്ടോ.
ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ടേ. നമ്മളെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ നോക്കാം. രണ്ടേ പോയിൻറ്റ് നാല് കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറ്റിയിട്ടില്ലല്ലോ. നമുക്ക് ഈ ഓർഡറിന് കിട്ടിയത് ആ ഇരുപത്തൊമ്പത് രൂപ കേട്ടോ. ഒരു അടുത്ത ഓർഡർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്ത ഓർഡർ ഇരുപത്തെട്ട് രൂപേൻ്റെ ആട്ടോ. നമ്മൾ ഓർഡർ അക്സെപ്റ്റ് ചെയ്യണേ. ഫുഡ് പിക്ക് ചെയ്യാനുള്ള ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് കൊടുക്കുക. നമ്മളെ ഓർഡർ റെഡി ആയിട്ടൊന്നുമില്ല, റെഡി ആവുന്നവരെ കാത്ത് കേട്ടോ. ഓർഡർ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ കേട്ടോ കാണിക്കുന്നത്.
Head west on National Highway.
ഈ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. Get next order. ഇതിന് കിട്ടിയത് ഇരുപത്തെട്ട് രൂപ കേട്ടോ. കസ്റ്റമറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ.
Incoming call is not available on this number. It will be resumed post recharge. इस नंबर पर इनकमिंग कॉल उपलब्ध नहीं है। रिचार्ज के बाद इसे फिर से शुरू कर दिया जाएगा।
അപ്പോൾ നമ്മളെ കസ്റ്റമറെ വിളിച്ചിട്ട് ഇങ്ങനെയാട്ടോ പറയുന്നത്. നമ്പർ കൊടുത്തിട്ട് രണ്ട് നമ്പറിലും ഇങ്ങനെ തന്നെ കേട്ടോ വരുന്നത്. നമ്മൾ ഹെൽപ്പ് പോയിട്ട് ലൈവ് ഓർഡർ ഹെൽപ്പ് കൊടുക്കുക. അതിൽ പറഞ്ഞാൽ കസ്റ്റമർ not reachable എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒമ്പത് മിനിറ്റും കൂടിയും വെയിറ്റ് ചെയ്യണം. കഴിഞ്ഞാൽ നമ്മൾ റീച്ച് സപ്പോർട്ടിലേക്ക് ഗെറ്റ് കോൾ ബാക്ക്. അപ്പോൾ കസ്റ്റമർ കെയറിലേക്ക് വിളി വിളിക്കാൻ പോകാം കേട്ടോ. കസ്റ്റമർ കെയറിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. റീസപ്പ് അല്ല റീസപ്പോർട്ടെന്ന് വിളിക്കുന്നുണ്ടേ. Hello,
Good evening, Zomato support Rakesh ആണ് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്ന അനന്തനോടല്ലേ?
അതെ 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 അതെ
Four zero three one. Sir, എൻ്റെ ഭാഗത്ത് ചെക്ക് ചെയ്യുമ്പോൾ താങ്കൾ കസ്റ്റമറുമായി സംസാരിക്കാൻ കഴിയുന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ
സർ, താങ്കൾക്ക് ലീവ് ഡോർ ഓപ്ഷൻ യൂസ് ചെയ്യാൻ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ സർ?
അവിടെ സെക്യൂരിറ്റി ഉണ്ട്, പക്ഷേ അവർ വാങ്ങി വാങ്ങി വെക്കുന്നില്ല.
ഓക്കെ സർ, സെക്യൂരിറ്റി താങ്കളുടെ കയ്യിൽ നിന്ന് ഓർഡർ വാങ്ങുന്നില്ലെന്നാണ് പറയുന്നത്.
അതെ, ഒന്നും കൂടി ചോദിച്ച് മനസ്സിലാവും.
Okay sir.
ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഒന്ന്
Sorry sir.
സെക്യൂരിറ്റിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
Okay sir. Hello sir.
അപ്പോൾ ഏട്ടാ അവിടെ നിന്ന് ഇത് വാങ്ങൂല എന്നാണ് പറയുന്നത്.
Okay sir. Sir, പ്രോസസ്സിന്റെ ഭാഗമായി കസ്റ്റമറെ കോൾ ചെയ്യാൻ താങ്കളുടെ കോൾ ഒന്ന് ഹോൾഡ് ചെയ്തോട്ടെ സർ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സർ, കസ്റ്റമറെ കോൾ കണക്ട് ആയില്ല സർ. ഒരിക്കൽ കൂടി കോൾ ചെയ്യാൻ താങ്കളുടെ കോൾ ഒന്ന് ഹോൾഡ് ചെയ്തോട്ടെ സർ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനും രണ്ട് പ്രാവശ്യം വിളിച്ചത്, രണ്ട് പ്രാവശ്യം ഒന്നും കിട്ടുന്നില്ല.
ഓക്കെ സർ, എൻ്റെ ഭാഗത്ത് ഒരിക്കൽ കൂടി കോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. Okay sir.
Okay okay.
താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ലൈനിൽ തുടരുക. आप जिस व्यक्ति से बात कर रहे हैं, उन्होंने आपके
വീണ്ടും ഹോൾഡ് തുടരുന്നതിനാണ് സർ. സർ, എൻ്റെ ഭാഗത്ത് ഞാൻ കസ്റ്റമറെ കോൾ ചെയ്തിരുന്നു.
ഹലോ ഹലോ.
കസ്റ്റമറുടെ ഭാഗത്ത് യാതൊരു റെസ്പോൺസ് ഇല്ല സർ. ഓക്കെ സർ, എൻ്റെ ഭാഗത്ത് ഞാൻ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യുകയാണ് സർ.
ആ ഓക്കെ,
ഓക്കെ സർ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സർ.
ഓക്കെ ശരി.
സർ, ഈ ഓർഡറുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ സർ?
ഒന്നുമില്ലല്ലോ. ഇത് ക്യാൻസൽ ചെയ്താൽ ഇപ്പം വേറെ വിഷയവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
സർ, താങ്കൾക്ക് റിട്ടേൺ ഓർഡർ ആണെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻ വരുന്നതായിരിക്കും. Okay sir.
Okay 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 ശരി.
Okay sir. Sir, എൻ്റെ ഭാഗത്ത് നിന്ന് ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് sir. Okay sir.
അല്ല ഹലോ, കസ്റ്റമർ വന്ന് കസ്റ്റമർ വന്നിട്ടുണ്ട്.
Okay sir, customer വന്നു എന്നാണ് പറയുന്നത്.
ആ കസ്റ്റമർ ആര്?
ഇഷ്യൂ റിസോൾവ് ആയി.
ഏതാ പിസ്സ കോർണറാ? ഒരു മിനിറ്റ്, രണ്ട് പ്രാവശ്യം കോൾ ചെയ്ത് ടൂർ
ഓക്കെ സർ, ഒന്ന്
കസ്റ്റമർ വന്നിട്ടുണ്ട്. കസ്റ്റമർ
എൻ്റെ ഭാഗത്ത് ഞാൻ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടില്ല. ഓക്കെ സർ,
ക്യാൻസൽ ചെയ്തിട്ടില്ല.
ചെയ്തില്ല ചെയ്തില്ല ചെയ്യുന്ന.
ഓക്കെ ഓക്കെ, കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കസ്റ്റമർ വന്നുകൊണ്ട് നമ്മൾ ഓർഡർ കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവരെ ഫോണിലേക്ക് കോള് പോവായിട്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇൻകമിങ് കോളൊന്നും പോകുന്നില്ല, അതുകൊണ്ടാണ് കസ്റ്റമർ ഫോൺ എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് കുറേ നേരം വെയിറ്റിങ് ചെയ്ത്. അപ്പോൾ ഒരു ഓർഡർ ക്യാൻസലാക്കാൻ നേരത്താണ് കസ്റ്റമർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓർഡർ ഡെലിവറി മാർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഈ ഓർഡറിന് കിട്ടിയത് മുപ്പത്തൊന്ന് രൂപ കേട്ടോ. പതിനഞ്ച് മിനിറ്റോളം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടാണ് റീസപ്പോർട്ടിൽ വിളിച്ചത് കേട്ടോ. അടുത്ത ഓർഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അക്സെപ്റ്റ് ചെയ്യാം. അജുവ ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഓർഡർ അടിക്കുന്നത്. നമ്മൾ ആ റെസ്റ്റോറൻറ്റിന് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് പിക്കപ്പ് കൊടുക്കുക. നമ്മളെ സാധനം റെഡി ആയിട്ടൊന്നുമില്ല, വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏത് ഇടയ്ക്കാ അപ്പം കുറ്റിക്കാട്ടൂർ ഭാഗത്തേക്ക് കേട്ടോ, മുണ്ടുപാലം റോഡ്. ഏഴാമത്തെ ഓർഡർ കേട്ടോ അത് വരുന്നത്. ഒക്കെ ചെറിയ ചെറിയ ഓർഡർ ആട്ടോ കിട്ടണേ. ഒരു മുപ്പത് റുപ്യ ഇരുപത്തൊമ്പത് റുപ്യ ആ റേറ്റിൽ വരുന്ന ഒക്കെ കിട്ടിയപ്പോൾ ഫസ്റ്റത്തെ ഒരു ഓർഡറാണ് വലിയ ഓർഡർ കിട്ടിയത്. ബാക്കി അഞ്ച് ഓർഡറും ചെറിയ ഓർഡർ ആട്ടോ. അപ്പം കിട്ടിയ ഓർഡർ വലിയ ഓർഡർ ആട്ടോ. സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിക്ക് ഓർഡർ കൊടുക്കുക, പിക്ക് ഓർഡർ കൊടുക്കുക.
നമ്മളെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ കാണിക്കുന്നത്.
Head east on National Highway seven sixty-six.
ഈ ഓർഡറിന് നമുക്ക് കിട്ടിയ പറഞ്ഞാൽ അറുപത്തൊമ്പത് രൂപ കേട്ടോ. ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള ഗിഗിൻ്റെ ടൈം കഴിയാനായിട്ട്. അപ്പോൾ വർക്ക് എടുത്ത ടൈം പറഞ്ഞാൽ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ കേട്ടോ. അപ്പോൾ ഒമ്പതേ മുക്കാലായി കേട്ടോ. ഇനി ഒരു ഓർഡറും കൂടി കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഏണിങ്സ് പറഞ്ഞാൽ ആ മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഏഴ് ഓർഡറാണ് നമുക്ക് കിട്ടിയത്. മൂന്ന് ഗിഗ് കേട്ടോ നമ്മളെടുത്തത്. ആറ് മണി മുതൽ മുതൽ രാത്രി പത്ത് മണി വരെ കേട്ടോ. ആറ് മണി മുതൽ ഏഴ് മണി വരെ ഗിഗും, അതേപോലെ തന്നെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ഗിഗും, ഒമ്പത് ടു പത്ത് ഒരു ഗിഗും കേട്ടോ. അങ്ങനെയാണ് മൂന്ന് ഗിഗ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് കേട്ടോ. പത്ത് നാനൂറ് രൂപ നമുക്ക് കിട്ടിയായിരുന്നു. നാനൂറ് നാനൂറ്റി അമ്പത് രൂപ ഉണ്ടാക്കാൻ കഴിയായിരുന്നു കേട്ടോ ഈ ടൈം കൊണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു കസ്റ്റമറെ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ കസ്റ്റമർ വിളിച്ചിട്ട് എന്താ കസ്റ്റമറെ ഫോണിലേക്ക് കോള് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ റീസപ്പോർട്ടിലൊക്കെ വിളിച്ച് സെറ്റാക്കി. അതേപോലെ തന്നെ അവർ വിളിച്ചിട്ട് എന്താ പറയുക, കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴാണ് കസ്റ്റമർ വരുന്നത്. എന്താ പറയുക, ക്യാൻസൽ ഓർഡർ ആവാൻ നേരത്താണ് കസ്റ്റമർ വരുന്നത് കേട്ടോ. കസ്റ്റമർക്ക് ഫുഡൊക്കെ കൊടുത്ത് അപ്പം തന്നെ അവിടുന്ന് ഓർഡർ ഡെലിവറി മാർക്ക് ചെയ്ത് അപ്പം തന്നെ ഓർഡർ അടിച്ചു കേട്ടോ. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു വലിയൊരു ഓർഡർ ആയിരുന്നു. അത് കൊണ്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ടൈമും കഴിഞ്ഞ് അപ്പോൾ ഡ്യൂട്ടി സ്റ്റോപ്പായി. അപ്പോൾ പത്ത് ടു പതിനൊന്നുള്ള ഗിഗ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ. അപ്പോൾ നാളെ ഒമ്പത് മണി മുതൽ അല്ല ഏഴ് ടു ഒമ്പത് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ നാളെ രാവിലെ ഒന്ന് നോക്കി നോക്കണം ബാക്കി ഗിഗ് ഓപ്പൺ ആണോന്ന്.